ആളൂർ പ്രസാദവരനാഥ പള്ളിയിൽ ഇടവക മധ്യസ്ഥ പ്രസാദവരനാഥയുടെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, ഇല്ലുമിനേഷൻ സ്വിച്ച് ഓൺ കർമ്മം, കലാസന്ധ്യ എന്നിവയുണ്ടാകും. ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാന, തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, രാത്രി പതിനൊന്നിന് അമ്പു പ്രദക്ഷിണം, സമാപനം എന്നിവ ഉണ്ടാകും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഏഴിനും പത്തിനും പകൽ മൂന്നിനും ദിവ്യബലി, പകൽ പത്തിന് പ്രസുദേന്തി വാഴ്ച, രാത്രി ഏഴിന് പ്രദക്ഷിണം, സമാപനം എന്നിവ ഉണ്ടാവും. തുടർന്ന് വാനിൽ വർണ്ണമഴ, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, വാദ്യമേളം എന്നിവ നടക്കും. തിങ്കളാഴ്ച ടൗൺ അമ്പുദിനത്തിൽ പള്ളി അങ്കണത്തിൽ രാത്രി ഏഴിന് ഈടം മെഗാ ഷോ ഉണ്ടാവും. വികാരി ഫാദർ ടിന്റോ കൊടിയൻ, ജനറൽ കൺവീനർ സെബിൻ കൈതാരൻ, ട്രസ്റ്റിമാരായ ജോസ് മാളിയേക്കൽ, ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ജോയ് വടക്കേ പീടിക എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.